ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വെള്ളരിക്ക പച്ചടിയാണ്. അതിനായി ചെറുതാക്കി അരിഞ്ഞ വെള്ളരിക്കയും ഒരു കപ്പ് തേങ്ങയും രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയ ജീരകവും കുറച്ച് കടുകും. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള വെള്ളരിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ജാറിലേക്ക് തേങ്ങയും പച്ചമുളകും ചെറിയ ജീരകവും കടുകും ഇട്ട് ചതച്ചെടുക്കാം. നമ്മുടെ വെള്ളരിക്ക ഇവിടെ പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിട്ടുള്ള തൈര് ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് കടുക് വറക്കാം. അതിനായി ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് കടുകിട്ട് അതിലേക്ക് വറ്റൽമുളകും വേപ്പിലയും ഇട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കൂ.